കേരള റിയൽ എസ്റ്റേറ്റ് അസോസിയേഷൻ ഐഎന്റ്റിയുസി ജില്ലാ കമ്മിറ്റി ഓഫീസ് വണ്ടൻമേട് കൊച്ചറയിൽ ഉദ്ഘാടനം ചെയ്തു. I N T U C സംസ്ഥാന സെക്രട്ടറി പി ആർ അയ്യപ്പൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരിൽ എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. പന്ത്രണ്ട് വർഷമായി പ്രവർത്തിച്ചു വരുന്ന സംഘടനയാണ് കേരള റിയൽ എസ്റ്റേറ്റ് അസോസിയേഷൻ. അസോസിയേഷന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസാണ് വണ്ടൻമേട് കൊച്ചറയിൽ പ്രവർത്തനം ആരംഭിച്ചത്. റിയൽ എസ്റ്റേറ്റ് ഓഫീസിന്റെ ഉദ്ഘാടനം I N T U C സംസ്ഥാന സെക്രട്ടറി പി ആർ അയ്യപ്പൻ നിർവഹിച്ചു. ഓഫീസിന്റെ ഭാഗമായി ആരംഭിച്ചിരിക്കുന്ന ആധാരം എഴുത്ത് ഓഫീസിന്റെ ഉദ്ഘാടനം വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരിയിൽ നിർവഹിച്ചു.
എനിക്ക് തോന്നുന്നു, ഇടുക്കി ജില്ല ആദ്യമായിട്ടാണ് ഇതുപോലെ റിയൽ എസ്റ്റേറ്റ് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഡീലേഴ്സിന്റെ ഒരു ഓഫീസ് സ്ഥാപിക്കുന്നത്. ഇത് ആധാരം എഴുത്ത് ഓഫീസും അതുപോലെ തന്നെ അത്യാവശ്യ സ്ഥലസംബന്ധമായ കാര്യങ്ങളെല്ലാം ചെയ്യുന്ന രീതിയിലേക്കുള്ള ഒരു ഓഫീസാണ്. അത് നല്ല രീതിയിൽ തന്നെ വളരെയധികം വിജയിക്കുന്ന ആ, ഒരു സാഹചര്യമാണ്. നമുക്കറിയാം, ഇപ്പോൾ തോട്ടം മേഖലയെല്ലാം ഏറ്റവും കൂടുതൽ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് ആളുകൾ കൂടുതലായി കടന്നു വന്നു ഇടുക്കി ജില്ലയിലെ വിവിധ തോട്ടങ്ങൾ വാങ്ങുകയും കൊടുക്കുകയൊക്കെ ചെയ്യുന്നതുള്ളതുകൊണ്ടും ഇതുപോലെ ഒരു ഏഹ്, സംവിധാനം ഒരുക്കുമ്പോൾ അവിടെ തന്നെ ആധാരം എഴുതാനുള്ള ഒരു സംവിധാനം കൂടി ചെയ്യുമ്പോൾ നല്ല വിജയകരമാണ്. എന്തായാലും നമ്മുടെ ഈ പ്രസ്ഥാനം ഇന്ന് കൊച്ചറയിൽ ആരംഭിച്ചു.
റിയൽ എസ്റ്റേറ്റ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് വി കെ മുത്തുകുമാർ അധ്യക്ഷനായിരുന്നു. പ്ലസ് ടു പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വണ്ടൻമേട് എം ഇ എസ് സ്കൂളിലെ വിദ്യാർത്ഥിക്ക് ചടങ്ങിൽ വെച്ച് ലാപ്ടോപ്പ് കൈമാറി.
മേടിച്ചോ, മേടിച്ചോ, മേടിച്ചോ.
Block Congress vice president Joban Panos, I N T U C regional president Santhosh Ambilivilasam, K P Sudarsanan, C C Kocha, Sunny Thevarthundiyil, Babu Valiplakkal, Biju Akkattumunda തുടങ്ങിയവർ പങ്കെടുത്തു.